ജൂൺ പതിനാല് ലോക രക്തദാന ദിനം വിവിധ സംഘടനകൾ ആചരിച്ചു. Doctor A P J Abdul Kalam study centre Alappuzha sector committee ലോക രക്തദാന ദിനത്തിൽ മാവേലിക്കര വി എസ് എം ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് നടത്തി.
ജൂൺ പതിനാല് ലോക രക്തദാന ദിനം വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിപുലമായി ആചരിച്ചു.
ലോക രക്തദാന ദിനമാണ്. എല്ലാ രക്തദാന പ്രവർത്തകർക്കും അതേപോലെ തന്നെ സന്നദ്ധ രക്തദാതാക്കൾക്കും ഏറെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു ദിവസമാണ്. ഇതേ ദിവസം doctor A P J Abdul Kalam study സെന്ററിന്റെ ആലപ്പുഴ സെക്ടർ കമ്മിറ്റിയുടെ ഒരു രക്തദാന ക്യാമ്പ് മാവേലിക്കര കട്ടാരമ്പലം വി എസ് എം ഹോസ്പിറ്റലിൽ വെച്ച് ഇന്നേ ദിവസം നടത്തുകയാണ്. രാവിലെ ഒൻപത് മണിക്ക് ക്യാമ്പ് തുടങ്ങി. ഇപ്പോൾ നമ്മുടെ ഉദ്ഘാടനമാണ്, ഈ ക്യാമ്പിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇവിടെ നമ്മൾ ഇപ്പോൾ നടത്താൻ പോകുന്നത്. അതിനെ എന്തുകൊണ്ടും ഉദ്ഘാടനം ചെയ്യാൻ എന്തുകൊണ്ടും ഏറ്റവും അർഹനായ വ്യക്തിയെ തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിന് പ്രത്യേകമായ നന്ദി ദൈവത്തോട് അറിയിക്കുന്നു. നൂറ്റി പതിനൊന്ന് പ്രാവശ്യം സ്വന്തം ജീവരക്തം സഹജീവികൾക്കായി പകുത്തു നൽകിയ മഹത് വ്യക്തിയാണ് ഇന്ന് നമ്മുടെ ഉദ്ഘാടനമായി എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് സ്വാർത്ഥരായി ജനങ്ങൾ സ്വന്തം കാര്യം മാത്രം നോക്കി ഉൾവലിഞ്ഞ് ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സഹജീവികൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഇറങ്ങി തിരിച്ച സർവോപരി ഏറ്റവും മഹത്തായ കർമ്മമാണ് ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച മധുസാറിനെ പോലെയുള്ള ആൾക്കാരെ ഏറെ ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും ഒരു ഓർമ്മിക്കപ്പെടേണ്ടതും പുകഴ്ത്തപ്പെടേണ്ട ദിവസമാണ് ലോക രക്തദാന ദിനമായെന്ന് ഔദ്യോഗികമായി ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എ കെ മധുചേട്ടനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏത് ഏറെ ആദരണീയനായ A P J doctor A P J Abdul Kalam study centre Alappuzha ജില്ലയുടെ ചെയർമാൻ, രക്തദാന രംഗത്ത് ആലപ്പുഴയിലെ പകരം വയ്ക്കാൻ ഇല്ലാത്ത ഒരു വ്യക്തി. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റർ ജയറാം സാർ പറയുന്നുണ്ട്, ഈ ബ്ലഡ് ബാങ്കിന്റെ ജീവനാഡിയാണ് അദ്ദേഹം. കാരണം ഈ ബ്ലഡ് ബാങ്കിൽ എപ്പോഴാവശ്യപ്പെട്ടാലും ബ്ലഡ് ഷോർട്ടേജ് ഇല്ലാത്തതിന്റെ കാരണം നമ്മുടെ പ്രിയങ്കരനായ അൻസാർ കായംകുളമാണ്. അദ്ദേഹം ഏത് നിമിഷവും ആൾക്കാരെ ഈ ബ്ലഡ് ബാങ്കിലേക്ക് ബ്ലഡ് ബാങ്ക് നിറയ്ക്കുന്നതിന് വേണ്ടി കണ്ടെത്താൻ കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ബ്ലഡിന് വേണ്ടി ആരെങ്കിലും നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്ന പേര് അൻസാർ കായംകുളത്തിന്റെയാണ്. അൻസാർ കായംകുളത്തിനെ വിളിച്ച് പറഞ്ഞാൽ നമ്മളുടെ ജോലിയുടെ പകുതി ഭാരം കുറഞ്ഞു, പിന്നെ അദ്ദേഹം അത് കൈകാര്യം ചെയ്തോളൂ എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെ ഏറെ ആദരണീയനായ doctor A P J Abdul Kalam study സെന്ററിന്റെ ആലപ്പുഴ ജില്ലയുടെ മാർഗദർശി മാർഗദർശിയായ അൻസാർ കായംകുളം, അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റലിന്റെ അഡ്മിനിസ്ട്രേറ്റർ ജയറാം സാർ, നമ്മൾ എപ്പോൾ വന്നാലും അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് എത്തി നമ്മളോടൊപ്പം എത്തിപ്പെടുകയും എല്ലാം സന്തോഷത്തോടുകൂടി ചിരിച്ച മുഖത്തോടുകൂടി എപ്പോഴും കാണുന്ന ആ ആദരണീയനായ നമ്മുടെ ജയറാം സാറ്, അതുപോലെ തന്നെ ഈ ബ്ലഡ് ബാങ്കിന്റെ എല്ലാ പ്രവർത്തകരും. നമുക്കറിയാം, നമ്മളെയൊക്കെ ഞാനൊക്കെ പലതവണ ഇവിടെ വരുമ്പോൾ സമയം കഴിഞ്ഞ് ബ്ലഡ് ബാങ്കിന്റെ സമയം കഴിഞ്ഞ് പോലും ഇവിടെ എത്താറുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന്.
ദിനാചരണത്തിന്റെ ഭാഗമായി Doctor A P J Abdul Kalam Study Centre Alappuzha Sector Committee Mavelikkara Thattarambalam V S M ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ കോർഡിനേറ്റർ അൻസാർ കായംകുളം നേതൃത്വം വഹിച്ചു. ക്യാമ്പ് നൂറ്റി പന്ത്രണ്ട് പ്രാവശ്യം സ്വന്തം ജീവരക്തം സഹജീവികൾക്കായി പകർന്നു നൽകിയ എം കെ മധു ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ ജയറാം, അസ്ലം ചെങ്കിലാത്ത് എന്നിവർ സംസാരിച്ചു. നിരവധി യുവതി യുവാക്കൾ ക്യാമ്പിൽ രക്തദാനം നടത്തി. C D net news, Mavelikkara.